ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നൂറാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. നൂറാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് പഠിക്കേണ്ട ശ്ലോകം നൂറ്റി ഒന്ന്. നൂറ്റിയൊന്നാമത്തെ ശ്ലോകം ആദ്യം വായിക്കാം. അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദഃ. അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദഃ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമഃ. ഒൻപത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. നാമങ്ങൾ അനാദിഹി ഭൂർഭുവഃ ലക്ഷ്മീഹി സുവീരഃ രുചിരാംഗദഃ ജനനഃ ജനജന്മാദിഹി ഭീമഃ ഭീമപരാക്രമഃ. ഒന്നുകൂടെ പറയാം. അനാദിഹി ഭൂർഭുവഃ ലക്ഷ്മിഃ സുവീരഃ രുചിരാംഗദഃ ജനനഃ ജനജന്മാദിഹി ഭീമഃ ഭീമപരാക്രമഃ. ഒൻപത് നാമങ്ങൾ. ഇനി നമുക്ക് ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കാം. അനാദിർഭൂർഭുവോ ലക്ഷ്മി സുവീരോ രുചിരാംഗദഃ ജനനോ ജനജന്മാതിർ ഭീമോ ഭീമപരാക്രമഃ. അനാദിഹി, ആദി ഇല്ലാത്തവൻ. ആദി എന്നതിന്റെ ഓപ്പോസിറ്റാണ് അനാദി. ആദി എന്ന് പറഞ്ഞാൽ ആരംഭം, ആദ്യം മുൻപുള്ളത്. അപ്പോൾ ആദി എന്ന് ഭഗവാൻ ആദി ഇല്ല. അപ്പം ആദി ഇല്ലാത്തവൻ എന്നർത്ഥം. എല്ലാത്തിനും മുമ്പുള്ളവരായതുകൊണ്ട് ഭഗവാൻ അതിന് ആദിയില്ല. അപ്പം എല്ലാത്തിലും കാരണമായ ഭഗവാൻ മുമ്പ് ഒന്നുമില്ലാതിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ഉത്ഭവത്തിനൊരു കാരണവുമില്ല. അപ്പോൾ കാര്യകാരണങ്ങളൊന്നുമില്ലാത്തവനാണ് ഭഗവാൻ. അപ്പോൾ ശ്രുതി സ്മൃതികൾക്കെല്ലാം കാരണം ഭഗവാൻ തന്നെയാണ്. അപ്പം അദ്ദേഹം ഏകനായിട്ട് നിൽക്കുന്നു, രണ്ടാമതായിട്ടൊന്നുമില്ല, അല്ലേ? അദ്വൈതൻ എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിനാൽ അനാദിയാണ് ഭഗവാൻ. അടുത്ത നാമം ഭൂർഭുവഹ.
ഭൂമിക്ക് ആധാരമായവൻ. ഭൂഹു ഭൂഹ ഭുവഹ. ഭൂഹു എന്ന് പറഞ്ഞാൽ ഭൂമി, ഭുവഹ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം, ആകാശം എന്നൊക്കെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും ആധാരമായ ഭൂമിക്കും കൂടി ആധാരമായവൻ. അതല്ലെങ്കിൽ ഭുവഹ എന്നതിന് അന്തരീക്ഷം എന്ന അർത്ഥം എടുക്കുകയാണെങ്കിൽ ഭൂമി അന്തരീക്ഷത്തിൽ സ്വയം തിരിയുകയും സൂര്യനെ അന്തരീക്ഷത്തിൽ കൂടി തന്നെ ചുറ്റിത്തിരിയുകയും ചെയ്യുമ്പോൾ അതിന് ആധാരശക്തി ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടും ഭഗവാൻ ഭൂർഭുവഹ. അടുത്ത നാമം ലക്ഷ്മി. ലക്ഷ്മി ആത്മവിദ്യ, ശോഭനമായത്, സമ്പത്ത് എന്നൊക്കെ അർത്ഥം. അപ്പം ഇതെല്ലാം ഭഗവാൻ തന്നെയാണെന്നർത്ഥം. ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ അതും ഭഗവാൻ, ശോഭനമായതെന്ന് അർത്ഥം എടുത്താൽ അതും ഭഗവാൻ, സമ്പത്തെന്നെടുത്താൽ അതും ഭഗവാൻ തന്നെ. അപ്പം എല്ലാം ഭഗവാൻ തന്നെ. അപ്പം ലക്ഷ്മി പദം ശോഭനത്വത്തെ കുറിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ മോക്ഷപദ ഫലം തരുന്നവൾ എന്നർത്ഥം വരുന്ന വാക്യം ലക്ഷ്മിയെ പ്രകീർത്തിക്കുന്നുണ്ട്. അവിടെ ലക്ഷ്മീഹി ഈകാരമുണ്ട്, ഈകാര സ്ത്രീലിംഗം. അപ്പം ഇവിടെ വിമുക്തി പദദായിനി എന്നർത്ഥം, ആത്മവിദ്യ എന്നും അർത്ഥം എടുക്കാം. അപ്പോൾ ലക്ഷ്മി ആത്മവിദ്യയും കൂടിയാണെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. ആത്മവിദ്യാച ദേവീത്വം, അവിടെ ദേവിയെ സംബന്ധിക്കുന്നതാകുമ്പം ലക്ഷ്മീഹി എന്ന് വരും. അല്ല, ഭഗവാനെ സംബന്ധിച്ചാകുമ്പോൾ ലക്ഷ്മി. അപ്പോൾ ആത്മവിദ്യാച ദേവീത്വം വിഷ്ണു പുരാണത്തിലുണ്ട്. അതിൻ്റെ ശോഭനയാൽ എല്ലാം ശോഭിക്കുന്നുവെന്ന് മുണ്ടകോപനിഷത്തിലും പറയുന്നു. തസ്യഭാസ സർവമിതം വിപാതി എന്ന്. അതുകൊണ്ടും ഭഗവാൻ ലക്ഷ്മിഹി. ഇനി ശോഭാസമ്പാത്തി പത്മാസു ലക്ഷ്മി, അതായത് ലക്ഷ്മി ശ്രീരിതി ഗദ്യത്തെ എന്ന്. അപ്പം ശ്രീ എന്നത് ഗോസമ്പത്ത്, താമര, ലക്ഷ്മി എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പം അങ്ങനെയാവുമ്പം ഭൂർഭുവോ ലക്ഷ്മി എന്ന് ഒറ്റ നാമമായിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തെയും അന്തരീക്ഷത്തെയും ശോഭനമാക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. അപ്പം എല്ലാം കൊണ്ട് ഭഗവാൻ ലക്ഷ്മി. ഇനി സുവീരഹ, സുവീരഹ ശോഭനവും വിവിധവുമായ ഗതികളുള്ളവൻ. സൂര്യനും മറ്റ് ജ്യോതിർഗോളങ്ങളുമായ ഗതികളെല്ലാം ഉള്ളവൻ ഭഗവാൻ. അതുകൊണ്ട് സുവീരഹ. ഇനി വേറൊരു അർത്ഥം, മൂന്നർത്ഥമുണ്ട്. ഒന്ന് ശോഭനവും വിവിധവുമായ ഗതികളുള്ളവൻ, രണ്ട് സൂര്യനും മറ്റു ജ്യോതിർഗോളങ്ങളുമായ ഗതികളുള്ളവൻ, മൂന്ന് വീരരസമുള്ളവൻ എന്നർത്ഥം സുവീരഹ. അപ്പം ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം നേടുവാൻ ശോഭനവും വിവിധവുമായ മാർഗങ്ങളെല്ലാം ഉണ്ട്. ഓരോരുത്തൻ്റെയും സ്വഭാവമനുസരിച്ച് മാർഗങ്ങൾ തേടാം. കർമ്മയോഗം, രാജയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നീ പുരാതനമായ പദ്ധതികൾക്ക് പുറമേ നിരവധി മാർഗങ്ങൾ ഉപാസനകളായിട്ട് ഋഷീശ്വരന്മാർ കാണിച്ചു തന്നിട്ടുണ്ട്. ശ്രവണം, മനനം, നിധിധ്യാസനം എന്നിവയെല്ലാം സാക്ഷാത്കാരത്തിനുള്ള എളുപ്പമാർഗമെന്ന് പറയുന്നു. അപ്പം അവയെല്ലാം ശോഭനമായതിനാൽ ഭഗവാൻ സുവീരൻ. അല്ലെങ്കിൽ യോഗികൾ ഹൃദയത്തിൽ സൂര്യനാരായണനെ പ്രതിഷ്ഠിച്ച് ഉപാസന ചെയ്യുന്നു. ഇപ്പം ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന വിഷ്ണുവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ധ്യാനിക്കുന്നു. അവതാരങ്ങളിൽ ഭഗവാൻ തൻ്റെ വീരത്വം പല സമയങ്ങളിലും പ്രകടമാക്കിയിട്ടുണ്ട്. ആയുധങ്ങളൊന്നുമില്ലാതെ നരസിംഹരൂപത്തിൽ ഹിരണ്യകശിപുവിനെ നേരിട്ടു. ഖരദൂഷണാദികളെയും ഭഗവാൻ വധിച്ചു, അല്ലേ? അപ്പോൾ ശ്രീരാമ അവതാരത്തിലാണെങ്കിൽ ഒറ്റയ്ക്ക്. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ പുരാണങ്ങളിലുണ്ട്. അതുകൊണ്ടെല്ലാം ഭഗവാൻ സുവീരൻ. അടുത്ത നാമം രുചിരാംഗദ, ശോഭനങ്ങളായ അംഗങ്ങളെ രക്ഷിക്കുന്നവൻ എന്നൊരർത്ഥം, ശോഭനങ്ങളായ തോൾവളകൾ അണിയുന്നവൻ എന്ന് വേറൊരർത്ഥം. അപ്പം രണ്ടർത്ഥം രുചിരാംഗദന്. അംഗദം എന്ന് പറഞ്ഞാൽ തോൾവള എന്നും അർത്ഥമുണ്ട്, ശോഭനം എന്നും അർത്ഥമുണ്ട്. അപ്പം മഹാവിഷ്ണുവിൻ്റെ അംഗങ്ങൾ ശോഭനങ്ങളാണ്, നല്ല മനോഹരങ്ങളാണ്. സുവർണ ബിന്ദു എന്ന എണ്ണൂറാമത്തെ നാമത്തിൽ അവയവങ്ങളുടെ സൗന്ദര്യം അർത്ഥമായിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കനകാംഗതി എന്ന നാമത്തിൽ ശോഭനങ്ങളായ തോൾവളകൾ ധരിക്കുന്നവനെന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം എങ്ങനെ നോക്കിയാലും ഭഗവാൻ രുചിരാംഗദൻ. ഇനി അടുത്ത നാമം ജനനഹ. ജനനഹ എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുന്നവൻ എന്നർത്ഥം. അപ്പം പ്രപഞ്ചത്തിന് കാരണഭൂതനാകയാൽ എല്ലാ ചരാചരങ്ങളുടെയും പിതാവ് ഭഗവാൻ തന്നെയാണ് എന്ന് പല തല പല സ്ഥലത്തും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ പതിനേഴാമത്തെ ശ്ലോകത്തിൽ പിതാഹമസ്യ ജഗതോ എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ ജഗത്തിൻ്റെ പിതാവാണ് എന്ന്. ഗീതയിൽ രാജവിദ്യാ രാജയോഗത്തിൽ അവിടുന്ന് ഈ ജഗത്തിൻ്റെ പിതാവാണെന്ന് വിശ്വരൂപം കണ്ട അർജുനൻ വ്യക്തമായി പറയുന്നുണ്ട്. കൂടാതെ ഭഗവത്ഗീത പതിനൊന്നാം അധ്യായത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പിതാസി ലോകസ്യ ചരാചരസ്യ എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ടും ഭഗവാൻ ആരാണ്? ജനൻ ജനനഹ അല്ലേ? ഇനി പിതാസി ലോകസ്യ ചരാചരസ്യ എന്ന് ഭഗവത്ഗീത പറഞ്ഞു. ഇനി എല്ലാ ഏതെല്ലാം യോനികളിൽ ജനനമുണ്ടാകുന്നു അവയുടെ എല്ലാം ബൃഹത്തായ യോനി പ്രകൃതിയായ ഞാൻ തന്നെ ബീജാവാപം ചെയ്യുന്ന പിതാവും കൂടിയാകുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീത പതിനാലാം അധ്യായത്തിൽ നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയാക താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രദപിത എന്ന് അല്ലേ? എല്ലാ ജോലികൾ യോനികളിലും ജനനമുണ്ടാകുന്നു, അവയുടെ എല്ലാം ബൃഹത്തായ വലിയ, ബൃഹത്തെന്ന് പറഞ്ഞാൽ വലുത്, വലിയതായ ആ യോനി പ്രകൃതിയായ ഞാൻ തന്നെയാണ് പിതാവും എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ ജനനഹ. അടുത്ത നാമം ജനജന്മാതിഹി, ജനങ്ങളുടെ ജന്മത്തിന് മൂലകാരണമായിട്ടുള്ളവൻ ജനജന്മാതിഹി. ആദി എന്നാൽ മൂലകാരണമായതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളും ഓരോ യോനികളിൽ പോയി ചേരുന്നു. അപ്പം ജന്മത്തിന് നിമിത്ത കാരണം വാസനയാണെങ്കിലും ഭഗവാന്റെ ആജ്ഞയില്ലാതെ ഒരു ഉൽപ്പത്തിയും നടക്കുന്നില്ല. ഭക്തി സമന്വിതരായ ബുദ്ധിമാന്മാർ ഞാനാണ് എല്ലാത്തിനും ഉൽപ്പത്തി കാരണമെന്നും എന്നാലാണ് എല്ലാം പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കി എന്നെ ഭജിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ കാണാം. ഭഗവത്ഗീത പത്താം അധ്യായത്തിലോ എട്ടാമത്തെ ശ്ലോകം, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഹ. എല്ലാവരും ഞാനാണ് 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 ചെയ്യുന്നതെന്ന് പറയുന്നു. എങ്കിലും എല്ലാവരും മനസ്സിലാക്കി ഭഗവാനാണ് എല്ലാം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ഭജിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ജനജന്മാതിഹി, ജനങ്ങളുടെ ജന്മത്തിന് മൂലകാരണമായിട്ടുള്ളവൻ എന്നർത്ഥം. അടുത്ത നാമം ഭീമഹ, ഭീമൻ, ഭയത്തിന് കാരണമായവൻ. ശ്രുതി സ്മൃതി മുതലായവകളാൽ ഭഗവാൻ ശാസനകൾ നൽകുകയും വർണ്ണാശ്രമധർമ്മങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവ ലംഘിക്കുന്നവർക്ക് എപ്പോഴും ഭയം വേണം. എന്തുകൊണ്ടാ? എപ്പോഴാണ് ഭഗവാന്റെ ശിക്ഷ കിട്ടുക എന്ന് അറിയത്തില്ല. അതുകൊണ്ട് അതിനാൽ ഭീമനാണ് ഭഗവാൻ. ഭഗവാൻ മഹത്തും ഭയരൂപവുമായ വജ്രം ഉയർത്തിപ്പിടിച്ച് വർത്തിക്കുന്നു എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. മഹത്ഭയം വജ്രമുദ്യതം ഉദ്ധൃതം എന്ന്. ഉദ്ധൃതം എന്ന് പറഞ്ഞാൽ ഉയർത്തിപ്പിടിക്കുക. അപ്പം അസുരാദികൾക്ക് സദാ ഭഗവാനെ ഭയമാണ്, ധർമ്മവിരുദ്ധർക്ക് ശിക്ഷ നിശ്ചയമാണ്. ഭീമ എന്ന മുന്നൂറ്റി അമ്പത്തേഴാം നാമം പോലെ തന്നെ ഇതും വലിയവനെന്നും ഭയപ്പ ഭയം ഉണ്ടാക്കുന്നവനെന്നും അർത്ഥം. ഇനി ഭഗവത്ഗീത പതിനൊന്നാം അധ്യായത്തിൽ ഇരുപതാമത്തെ ശ്ലോകത്തിൽ ദൃഷ്ട്വാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവർത്തിതം മഹാത്മൻ എന്ന മഹാത്മാവേ, ആശ്ചര്യകരവും ഭയങ്കരവുമായ ഭഗവാന്റെ രൂപം കണ്ടിട്ട് സകല ലോകവും ഭയാകുലമായി തീർന്നിരിക്കുന്നു എന്ന് സാരം. അത് ഭഗവത്ഗീതയിൽ പതിനൊന്നാം അധ്യായത്തിലും ഇരുപതാമത്തെ ശ്ലോകത്തിൽ. അടുത്ത നാമം ഭീമപരാക്രമക. ഭീമപരാക്രമക ഭയമുണ്ടാക്കുന്ന ഭയ പരാക്രമമുള്ളവൻ. ഏതൊരവതാരത്തിലും ഭഗവാന്റെ പരാക്രമങ്ങൾ ശത്രുക്കളിൽ ഭയം ഉളവാക്കുന്നതായി പുരാണങ്ങളിൽ കാണുന്നു. അപ്പം ഭീമപരാക്രമക വലിയ ഭയമുണ്ടാക്കുന്ന പരാക്രമമുള്ളവൻ എന്നർത്ഥം. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഓരോ വാക്കിലർത്ഥം നോക്കിയിട്ട് ആ പൂർണ്ണ അർത്ഥം എന്താണെന്ന്, ആ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ നാമം അനാദിർഭൂർഭുവോ ലക്ഷ്മി സുവീരോ രുചിരാംഗദഃ ജനനോ ജനജന്മാതിർ ഭീമോ ഭീമപരാക്രമഃ. ഇവിടെ ആദിയില്ലാത്ത, അല്ല ആദി എന്ന് പറഞ്ഞാൽ ആരംഭം അല്ലേ? അപ്പം അനാദി എന്നാണ് ആദ്യത്തെ നാമം. ആദിയില്ലാത്തവൻ, ആരംഭമില്ലാത്തവൻ. ഭൂർഭുവഹ രണ്ടാമത്തെ വാ വാക്ക്. ഭൂർഭുവഹ രണ്ടാമത്തെ നാമം ഭഗവാന്റെ, ഭൂമിക്ക് ആധാരമായവൻ എന്നർത്ഥം. മൂന്നാമത്തെ നാമം ലക്ഷ്മിഹി. ലക്ഷ്മിക്ക് കുറേ അർത്ഥമുണ്ട്, ആത്മവിദ്യ എന്നും ഐശ്വര്യമെന്നും ശോഭയെന്നും ഒക്കെ. അപ്പം ഭഗവാൻ ഇതെല്ലാം തികഞ്ഞവനാണ്. പിന്നെ ഭൂർഭുവോ ലക്ഷ്മി എന്ന് ഒറ്റ നാമമായിട്ട് എടുക്കുകയാണെങ്കിൽ ഭൂമിയെയും അന്തരീക്ഷത്തെയും ശോഭനമാക്കുന്നവെന്ന് അർത്ഥം എടുക്കാം നമുക്ക്. അടുത്ത നാമം സുവീരഹ, ശോഭനവും വിവിധവുമായ ഗതികളുള്ളവൻ. ഗതികൾ, വീരങ്ങൾ എന്നൊക്കെ ആ ഗതിക്ക് അർത്ഥം. കൂടാതെ സൂര്യനും മറ്റ് ജ്യോതിർഗോളങ്ങളുമായ ഗതികളുള്ളവൻ, വീരരസമുള്ളവൻ എന്നൊക്കെ അർത്ഥം സുവീരഹ. അടുത്ത നാമം രുചിരാംഗദഹ. ശോഭന, രുചി എന്ന് പറഞ്ഞാൽ ഇവിടെ ശോഭനങ്ങൾ, മനോഹരങ്ങളെന്നൊക്കെ അർത്ഥം. അപ്പം ശോഭനങ്ങളായ അംഗങ്ങളെ രക്ഷിക്കുന്നവെന്ന് ഒരർത്ഥം, ശോഭനങ്ങളായ അംഗദങ്ങൾ അണിഞ്ഞവനെന്ന് വേറെ അർത്ഥം. അംഗദത്തി അംഗദം എന്ന് പറഞ്ഞാൽ തോൾവളകളെന്നും അവയവങ്ങളെന്നും ഒക്കെ അർത്ഥമുണ്ട്. അതുകൊണ്ട് അടുത്ത നാമം ജനനഹ, ജനിപ്പിക്കുന്നവൻ. സകല ചരാചരങ്ങളുടെയും പിതാവും മാതാവും ഭഗവാനാണ്. അതുകൊണ്ട് ജനനഹ എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം ജനജന്മാതിഹി, ജനങ്ങളുടെ ജന്മത്തിന് മൂലകാരണമായവൻ. ജനജന്മാതിഹി, ജനങ്ങളുടെ എല്ലാം ജന്മത്തിന് കാരണഭൂതനായിട്ടുള്ളവൻ. അടുത്ത നാമം ഭീമഹ, ഭയമുണ്ടാക്കുന്നവൻ. ധർമ്മലംഘനം ചെയ്യുന്നവർക്ക് ഭയമുണ്ടാകും, ഭഗവാനെ പേടിക്കും. കാരണം ധർമ്മലംഘനം ചെയ്താൽ ഭഗവാൻ ശിക്ഷിക്കും. അടുത്ത നാമം ഭീമപരാക്രമക, അവതാരങ്ങളിൽ ശത്രുക്കൾക്ക് ഭയമുണ്ടാക്കുന്ന പരാക്രമത്തോടു കൂടിയവൻ ഭീമപരാക്രമക എന്ന് ഭഗവാന് പേര്. അപ്പം ഈ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം എന്തായിരിക്കും? അനാദിർഭൂർഭുവോ ലക്ഷ്മി സു സുവീരോ രുചിരാംഗദഃ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമഃ. ആദിയില്ലാത്തവനും ഭൂമിക്ക് ആധാരമായവനും ആത്മവിദ്യയായവനും വീരരസമുള്ളവനും ഭംഗിയുള്ള തോൾവള അണിയുന്നവനും പ്രപഞ്ചത്തെ ജനിപ്പിക്കുന്നവനും ജനങ്ങളുടെ ജന്മത്തിന് മൂലകാരണമായവനും തന്റെ ആജ്ഞകൾ ലംഘിക്കുന്നവർക്ക് ഭയമുണ്ടാക്കുന്നവനും ശത്രുക്കൾക്ക് ഭയം ജനിപ്പിക്കുന്ന പരാക്രമത്തോടു കൂടിയവനും ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഭഗവാൻ ഈ ശ്ലോകത്തിന് ഉദാഹരണം ഇത് അർത്ഥവത്താണ്. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായി വരുന്നവരെ ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയ.